Hello guys, welcome back to our channel. അപ്പം ഞങ്ങൾ ആസ്ലാത്താന്റെ അരികുത്ത് കല്യാണമാണ്. അപ്പം ഞങ്ങളെല്ലാവരും കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് ഒപ്പനക്ക് വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളെ ആസ്ലാത്താനെ ഞങ്ങളിതാ സ്റ്റേജിലേക്ക് കൈയൊക്കെ കൂട്ടിയിട്ട് വിളിച്ചിട്ടുള്ളതാണ്. അപ്പം ഞങ്ങൾ കുഞ്ഞൊപ്പനുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പൊ ഗായ്സ്, നമ്മളിത് ആസ്ലാത്താന്റെ സ്റ്റേജുമൊക്കെ കയറ്റ കേട്ടോ. ഞങ്ങളൊരു കുഞ്ഞൊപ്പനുണ്ട്, പക്ഷെ ആ കാര്യമായിട്ടൊന്നും പ്രാക്ടീസ് ചെയ്തിട്ടില്ല. എന്നാലും നമുക്കൊന്ന് കണ്ടോക്കാട്ടോ.
മണവാട്ടിയും മറ്റും മഹർപെറ്റ പലരൊത്ത് കല്യാണമേ. ഫർഹത്തിൽ നടന്നെത്തി മനക്കുള്ള പന്തലിൽ പടിവാതിൽ കടപ്പാനുള്ള അനുവാദമേ.
ഫുർഖാനിൽ വലുപ്പങ്ങൾ നമുക്കല്ല വിധിത്തതും പൈഗമ്പർ നബിയുള്ള ബർക്കത്താലേ. പെരുതങ്ങൾ കഥ കാണാൻ വിധി കൂടി തരട്ടെ പൊൻ ഉലകത്തിൽ നബിയുള്ള തിരുമംഗലം.
മൂല പുരാണ പുതുമാ മുഹമ്മദിൻ മാലക്കിണ കൊള്ളും ബീവി ഖദീജാന.
പുരാണ പുതുമാ മുഹമ്മദിൻ മലക്കിണ കൊള്ളും ബീവി ഖദീജാന.
ആലപ്പുമാനപ്പു ഖോജ മുഹമ്മദിൻ ആശക്കടലോളം കൊള്ളും ഖദീജാന.
ആലപ്പുമാനപ്പു ഖോജ മുഹമ്മദിൻ ആശക്കടലോളം കൊള്ളും ഖദീജാന.
അലങ്കാര പദവിയൊട്ടൊടുങ്ങാവണ്ണം ആതൃപ്പങ്ങൾ ചുരുക്കി ഞാൻ പറയും കണ്ണം.
അലങ്കാര പദവിയൊട്ടൊടുങ്ങാവണ്ണം ആതൃപ്പങ്ങൾ ചുരുക്കി ഞാൻ പറയും കണ്ണം.
പറവത് വണ്ണമേ ബലപതി ഇന്നും വരവത് മന്നരും അമീറുകൾ പിന്നും അറിവവർ നിന്നിട പുരനഗരിന്നും.
അറിവവർ നിന്നിട പുരനഗരിന്നും.
നഗരത്തിൽ പലതു യജമാനോരും മഹാഘോഷം നളർപ്പാനായി അണയുന്നോരും.
നഗരത്തിൽ പലതു യജമാനോരും മഹാഘോഷ നളർപ്പാനായി അണയുന്നോരും.
അണവിടും സരസര ശിരികളും പുരുഷർ തനമുടെ മദനരും ശിവശാപു പയലർ ഗുണമുടെ സോജന ലിവസുകൾ അണൈവർ.
ഗുണമുടെ സോദര ലിബസുകൾ അണിവർ.
ആനന്ദിന്റെ ദീനം വേല അടുത്തടുത്തേ അരിപ്പപ്പു കുളർ ഹുസനുൽ ജമാലുരത്തേ.
ആനന്ദിന്റെ ദീനം വേല അടുത്തടുത്തേ ആരിപ്പപ്പു കുളർ ഹുസ്നുൽ ജമാലുരത്തേ.
ആദി മുതൽ പുരാണമായ തിരുമുത്തൊളിവേ ആയ പടപ്പിനെല്ലാം ആരി താപിനായ തെളിവേ.
കാതൽ മുഹമ്മദ് എന്ന കാരുണ്യ പേർ പെറ്റൊളിവേ കാലം വശമ്മയിൽ പണ്ടല്ല വെച്ച്.
ചോതി മികവ് പെറ്റ മാണിക്യത്തിൽ വെച്ചൊളിവേ ചൊൽവാൻ 70 നൂറായിരത്താണ്ടതിനകത്ത്.
ബോധം മികവ് പെറ്റ പാട്ടും കലീമ ചൊല്ലി പോറ്റും പുരാണ വാർത്ത പാട്ടിടുന്ന മാണിക്യത്താൽ.
കരുണം കാണിടും നാളം കതിർ കത്തുന്നേ അരയിലെ കരഞ്ഞാണം പരിശുദ്ധം.
അരുണം കാലിടും നാളം കതിർ കത്തുന്നേ അരയിലേ കരഞ്ഞാണം പരിശബ്ദം.
കൊത്തരി മുത്തരി പടിയരഞ്ഞാണം മെത്തക്കെടുക്കയുടെ നൂലും എത്തിരമാലകൾ ചിത്തിരമാലും.
ചിത്തിരമാലകൾ ചിത്തിരമാലും.
കിലുകിലു കിലുത്താലി താളത്തിൽ കൂട്ടി കൂന്തല കേശക്കൊപ്പിച്ചിറക്കി കെട്ടി.
താലി താളത്തിൽ കൂട്ടി കോന്തല കീശക്കൊപ്പിച്ചിറക്കി കെട്ടി.
എന്നെന്നും നിലനിൽക്കും തടി മൊഞ്ചത്തി എപ്പോഴും നിറം മങ്ങാതിരി വമ്പത്തി.
എന്നെന്നും നിലനിൽക്കും തടി മുഞ്ചത്തി എപ്പോഴും നിറം മങ്ങാതിരി വമ്പത്തി.
സഭതോറും സമ്മതം ചോദിച്ച് നാരിത പോകുന്നേ മണവാട്ടി ഖദീജാക്ക് മംഗളം നേർന്നിടണേ.
സഭതോറും സമ്മതം ചോദിച്ച് നാരിത പോകുന്നേ മണവാട്ടി ഖദീജാക്ക് മംഗളം നേർന്നിടണേ.
ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാവരും ഇരുപേർക്കും മംഗളം നേർന്നിടുന്നല്ല.
ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാവരും ഇരുവർക്കും മംഗളം നേർന്നിടുന്നല്ല. ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാവരും ഇരുവർക്കും മംഗളം നേർന്നിടുന്നല്ല.
അപ്പം ഗൈസ്, ഞങ്ങൾ ഒപ്പനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ജസ്റ്റ് സ്റ്റേജിൽ നിന്ന് കൈയൊക്കെ കൊട്ടിയിട്ട് കളിക്കുകയാണ്. ഇനി അടുത്ത് നമ്മളെ താത്താമാരെ ഒപ്പന ഉണ്ട്. അപ്പം നമുക്ക് അവരെ ഒപ്പന ഒന്ന് കണ്ടോക്കാട്ടോ.
എടുക്കടി ഫ്രണ്ടിൽ പോയിട്ട് എന്നാ, കുറച്ചെടുത്താൽ മതി. ആസിലാത്താൻ എടുത്തിട്ട് പോയാ.
കനകവളകളണിഞ്ഞൊരുങ്ങി കടക്കണ്ണാൽ മാരന്റെ വരവും കാത്ത്.
കറക്റ്റ് ഇല്ല, കുഴപ്പമില്ല, ഒന്ന് എടുത്തിട്ടുണ്ട് പോരെ.
കനകവളകളണിഞ്ഞൊരുങ്ങി കടക്കണ്ണാൽ മാരന്റെ വരവും കാത്ത്. കൽബിലൊരായിരം ആശകളാൽ കതിർ കത്തി മിന്നി തിളങ്ങി നാരി. കൽബിലൊരായിരം ആശകളാൽ കതിർ കത്തി മിന്നി തിളങ്ങി നാരി. പുന്നാരമാരന്റെ വരവും കാത്ത് പുതുനാരി ചമഞ്ഞിതാ ഒരുങ്ങിടുന്നേ. പുതുമകൾ പലതും മനസ്സിൽ തിങ്ങി പുതുനാരി നിമിഷങ്ങൾ തള്ളിയിടുന്നേ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ താത്താമാരെ ഒപ്പനൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ മാമാരും താത്താമാരൊക്കെ കൂടിയിട്ട് മൈലാഞ്ചി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ആസ്ലാത്തയുടെ അരികുത്ത് കല്യാണത്തിന്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഞങ്ങൾ തലേ ദിവസത്തെ വീഡിയോ, കല്യാണത്തിന്റെ വീഡിയോ ഇടും. അപ്പൊ എല്ലാവരും ഒന്ന് കാണണേ. അതുവരേക്കും ബൈ.